വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter. C T scan ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ലോക ടൂറിസത്തിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു ഗ്രാമത്തിലൂടെയാണ്. കേരളത്തിലെ ചാലക്കുടിയിലെ athirappilly ഗ്രാമം. ഏകദേശം അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന athirappilly ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്ത് കേരളത്തിലെ ഒരു ഒന്നാം തരം ഗ്രാമപഞ്ചായത്താണ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗ്രേഡ് ഗ്രാമപഞ്ചായത്ത്. ചാലക്കുടി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രം തൃശ്ശൂരിൽ നിന്നും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഹരിതാഭമായ ഈ വനസ്ഥലിയിലൂടെ കടന്നുപോകുമ്പോൾ ഒരു കാലത്ത് ഏഴാറ്റുമുഖത്തിന് ഏഴഴക് പകർന്ന നിലത്തോളം മുട്ടുന്ന മുടിയഴിച്ചിട്ട എണ്ണപ്പനകൾ കാണാം. വേണുഗാനം പൊഴിക്കുന്ന മുളപൊളിയും ശബ്ദം ഉയർത്തുന്ന മുളം കാടുകൾ കാണാം. പക്ഷിമൃഗാദികളുടെ പാട്ടും കൂത്തും ഇരമ്പലും കേൾക്കാം. പണ്ടെങ്ങോ പണിതീർത്ത വനപാതകളുടെ പ്രാരബ്ധങ്ങൾ കേൾക്കാം. പരിഭവങ്ങൾ അറിയാം, അനുഭവിക്കാം. ഈറനണിഞ്ഞ കുളിർകാറ്റും ആസ്വദിക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ ഇടയ്ക്കിടെ വന്യമൃഗങ്ങളെയും കാണാം. അത്തരം സാധ്യത ഉള്ളിടത്തൊക്കെ വനം വകുപ്പ് ബോർഡുകളും തൂക്കിയിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലേക്ക് വാതിൽ തുറക്കുന്ന ഷോളയാർ റേഞ്ചിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം കിലോമീറ്റർ ഉയരത്തിലാണ് ചാലക്കുടി പുഴ അണിയിച്ചൊരുക്കുന്ന ഈ അതിമനോഹര athirappilly വെള്ളച്ചാട്ടം. നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നീളത്തിലൊഴുകുന്ന ചാലക്കുടി പുഴ ഈ യാത്രയിൽ അവിടെവിടെ കാണാം.
ഈ പുഴ athirappilly പ്രവേശിക്കുന്നതോടെ കരുത്താർജിച്ച് ഗർജിക്കുന്നത് കാണാം. പിന്നെ ഏകദേശം എൺപത് മീറ്റർ ഉയരത്തിൽ നിന്ന് പട്ടുറുമാൽ പാളികൾ പോലെ ഭൂമിയിലേക്ക് ആരവത്തോടെ ഒഴുകി വീഴുന്ന ഈ പാലാഴി ആരെയും വിസ്മയിപ്പിക്കുന്നു. ഇതിൻ്റെ ഉള്ളൊഴുക്കിൻ്റെ കലി കുറയുന്നത് പിന്നെ ഒരു കിലോമീറ്ററും കടന്ന് കണ്ണംകുഴിയിലെത്തുമ്പോഴാണ്. ഈ മനോഹര ഭൂമിക സസ്യ പക്ഷി മൃഗാദികളാൽ സമ്പുഷ്ടമാണ്, ഹരിതാഭമാണ്. ആരെയും അതിശയിപ്പിക്കുന്ന കേരളത്തിലെ ഉയരം കൂടിയ ജലധാര കൂടിയാണ് athirappilly. ഇതിൻ്റെ വശ്യമനോഹര സൗന്ദര്യത്തിൽ മതിമറന്ന് ഇവിടെ ജലസമാധിയായവരുടെ എണ്ണം ഓരോ വർഷവും കൂടിക്കൂടി വരുന്നു. ഏകദേശം ഏഴ് ദശലക്ഷം സഞ്ചാരികൾ പ്രതിവർഷം athirappilly വാഴച്ചാൽ ജലധാരോത്സവം കണ്ടുമടങ്ങുന്നു. വംശനാശഭീഷണി നേരിടുന്ന ഒട്ടേറെ സസ്യ പക്ഷി മൃഗാദികളുടെ അനുഗ്രഹീത ആവാസകേന്ദ്രം കൂടിയാണ് athirappilly വാഴച്ചാൽ വനമേഖല. എൺപത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം ഈ ജലധാരോത്സവം കാണാൻ. മലയാളികളെക്കാൾ കൂടുതൽ തമിഴരും ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരുമാണ് ഈ പ്രകൃതിയുടെ ജലോത്സവം കാണാനെത്തുന്നത്. മലയാളികൾക്ക് ഇപ്പോൾ ഇതിലൊന്നും വലിയ താല്പര്യമില്ല. അവരൊക്കെ ഇപ്പോൾ തായ്ലൻഡും വിയറ്റ്നാമും ബാലിയും യൂറോപ്പും കറങ്ങി നടക്കുകയാണ്. സ്വന്തം നാട് മുഴുവനും കാണാതെ ലോകം ചുറ്റുന്ന ഈ മലയാളിയുടെ തൊലിക്കെട്ടിയും ആഭാസ പ്രഭാവവും പരമപുച്ഛത്തോടെ കാണാനാണ് എനിക്കിഷ്ടം. പ്രതിവർഷം ഏഴ് ദശലക്ഷം സഞ്ചാരികളിൽ നിന്ന് എൺപത് രൂപ നിരക്കിൽ പണം സ്വരൂപിക്കുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. പണ്ടെങ്ങോ മുളകൾ കൊണ്ടും ഓലകൾ കൊണ്ടും മോടി പ്രദർശിപ്പിച്ച ഇവിടുത്തെ നിർമ്മിതികളെല്ലാം തന്നെ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഒട്ടും വിനോദസഞ്ചാര സൗഹൃദമല്ല ഈ വിനോദസഞ്ചാര കേന്ദ്രം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. നേരത്തെ പറഞ്ഞ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി പ്രമാണിമാർക്ക് വേണ്ടി ബലി കൊടുക്കാനാണോ ഈ നിഷേധാത്മക നിലപാടെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റപ്പെടുത്തുകയും വയ്യ. പശ്ചിമഘട്ടത്തിലേക്ക് തുറന്നു കിടക്കുന്ന ജൈവ വൈവിധ്യങ്ങളുടെ ഈ സ്വർഗഭൂമി പക്ഷേ ഇന്ന് വിവരദോഷികളായ ഒരു കൂട്ടം ഭരണകൂട മനുഷ്യരുടെ അറവ് യന്ത്രങ്ങളുടെയും മണ്ണുമാന്തികളുടെയും ഭീഷണിയിലാണ്. കാരണം ഇവിടെയാണ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ മുടക്കിയുള്ള അവരുടെ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി വരാൻ പോകുന്നത്. കേരളത്തിലെ പാരിസ്ഥിതിക പ്രവർത്തകരുടെയും ശാസ്ത്രജ്ഞരുടെയും കയ്യും മെയ്യും നാക്കും അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് ഇവിടെയാണവർ പ്രകൃതിയെ കൊല ചെയ്യാൻ ഒരുമ്പിടുന്നത്. ഈ പദ്ധതി വരുന്നതോടെ അതിരപ്പിള്ളിയുടെ സിമിത്തേരിയിൽ പ്രകൃതി ചത്തുമരവിച്ചു കിടക്കും. ഇപ്പോഴുള്ള ജലതാപ വൈദ്യുതി പദ്ധതികൾ നേരെ ചൊവ്വെ നടത്തിക്കൊണ്ടുപോയാൽ തീർക്കാവുന്നതേയുള്ളൂ കേരളത്തിൻ്റെ വൈദ്യുതി ക്ഷാമ പ്രതിസന്ധി എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മാത്രമല്ല, athirappilly വാഴച്ചാൽ ഹരിതഭൂമിയിൽ ഈ പദ്ധതി നടപ്പിലാക്കി കഴിയുമ്പോൾ കേരളത്തിന് നഷ്ടമാവുന്നത് ടൂറിസം ഇനത്തിലെ കോടികളാണ്. പിന്നെ പാരിസ്ഥിതിക സാമൂഹ്യ ക്ഷേമവുമായി ബന്ധപ്പെട്ട മേഖലയിലെ പ്രത്യാഘാതങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇനിയും തിട്ടപ്പെടുത്താനാവാത്ത വേറെയും കോടികളും വരും നഷ്ടത്തിൻ്റെ കോളത്തിലെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, പദ്ധതിക്കായി കടം വാങ്ങുന്ന ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ തിരിച്ചടവും കോടികൾ വരും. അത് കേരളത്തെ പാപ്പരാക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. തമിഴ് സംവിധായകൻ മണിരത്നമാണ് ഈ ഭൂമികയുടെ പ്രകൃതി വിസ്മയങ്ങളെ അതിമനോഹരമായി അഭ്രപാളികളിലേക്ക് അടയാളപ്പെടുത്തിയത്. മലയാളമടക്കം ഒട്ടേറെ തെന്നിന്ത്യൻ സിനിമകളും ഹിന്ദി സിനിമകളും ഈ ഭൂമികയുടെ രോമാഞ്ചം പകർന്നെടുത്തിട്ടുണ്ട്. ഒട്ടേറെ ഗാനരംഗങ്ങളും അനശ്വരത പ്രഖ്യാപിച്ചത് ഈ വനസ്ഥലിയിൽ നിന്നാണ്. athirappilly വാഴച്ചാൽ ഭൂസ്ഥലികളെ ആകമാനം വിഴുങ്ങിക്കളയുന്ന ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിക്ക് ആരംഭം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. കേരളത്തിലെ പാരിസ്ഥിതിക പ്രവർത്തകരുടെയും ശാസ്ത്രജ്ഞരുടെയും നിരന്തരമായ ഇടപെടലുകളിൽ അതിനെ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് നാളിതുവരെ. കണ്ണുള്ള കോടതികളും ദീർഘവീക്ഷണമുള്ള മാധവ് ഗാഡ്ഗിലും ഇതുവരെ ഈ ഭൂസ്ഥലിയെ നെഞ്ചോട് ചേർത്ത് വെച്ച് സംരക്ഷിച്ചു പോന്നു. എന്നിരുന്നാലും ഇടപെടലുകളെ അതിജീവിച്ചുകൊണ്ട് ഭരണകൂടത്തിൻ്റെ അറിവ് യന്ത്രങ്ങളും മണ്ണുമാന്തികളും സ്ഫോടക സാമഗ്രികളും ഭാവിയിൽ ഏത് നിമിഷവും athirappilly വാഴച്ചാൽ ഭൂസ്ഥലികളെയും ഇവിടുത്തെ ഗോത്ര സസ്യ പക്ഷി മൃഗാദികളെയും ഇല്ലാതാക്കാം എന്നതാണ് ഭയപ്പെടുത്തുന്ന വസ്തുത. അതോടൊപ്പം ഇനിയൊരു യാത്ര ഇങ്ങോട്ട് സാധ്യമാവുമോ എന്ന കടുത്ത ആശങ്കയിൽ സഞ്ചാരികളുടെ ഉള്ളു തുരക്കുന്ന ഒരു നൊമ്പരവും ഉള്ളിലെവിടെയോ എരിഞ്ഞുകൊണ്ടിരിക്കും. വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.